കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈട്ടീശോയുടെ സവിധത്തിലേക്ക്, PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇത് വിശേഷപ്പെട്ടൊരു സമയമാണ്. വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഈശോയോടൊപ്പം കെട്ടി നിൽക്കുന്ന ഈശോയോടൊപ്പം ഉണർന്നിരിക്കാൻ കിട്ടിയ ഭാഗ്യം. നമുക്ക് ഈ ഭാഗ്യത്തിൽ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി ചൊല്ലൽ വലിയൊരു അഭിഷേകമാണ് കുടുംബങ്ങളിൽ. വ്യാഴാഴ്ച തോറും ഇവിടെ അനേകം മക്കൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. വെളുപ്പിന് 3 മണിക്ക് ഉണർന്ന് ഈശോയ്ക്കും ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലുന്ന കുടുംബങ്ങളിൽ വലിയൊരു അഭിഷേകം നിറയുന്നുണ്ട്, വലിയൊരു അനുഗ്രഹം നിറയുന്നുണ്ട്, ഒരു ശാപം വിട്ടുപോകുന്നുണ്ട്, ഒരു രോഗം വിട്ടുപോകുന്നുണ്ട്, പട്ടിണി ദാരിദ്ര്യം എല്ലാം വിട്ടുപോകുന്നു, സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ അനുഗ്രഹം ഈശോയ്ക്ക് സ്തുതി ചൊല്ലിയതോടൊപ്പം നിനക്ക് നിൻ്റെ കുടുംബത്തിനും കിട്ടട്ടെ എന്ന് അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ ഉണർന്ന് പാടിയതുപോലെ നമുക്കീ സുന്ദരമായ പ്രഭാതത്തിൽ നമുക്കും പാടാം നന്ദിയോടെ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ദൈവമേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലവും തന്നല്ലോ. ആയിരം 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 നന്ദി.
ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ അവസാനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: യാബസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം കേൾക്കുന്ന മനോഹരമായ ബൈബിളിലെ ഏറ്റവും മനോജ്ഞമായ ഒരു പ്രാർത്ഥനയാണ്. പ്രഭാതത്തിൽ നമുക്കത് ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാം. ഇന്ന് നിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. യാബസിൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ അതിർത്തികൾ വിസ്തൃതമാക്കണമേ, അവിടുത്തെ കരം എന്നെ നയിക്കണമേ, എല്ലാ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. വളരെ ചെറുതും എന്നാൽ അഭിഷേക സമ്പുഷ്ടമായ ഒരു പ്രാർത്ഥന. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. മക്കളെ, എന്നും പ്രഭാതത്തിലും പ്രദോഷത്തിലും യാബസിനോടൊപ്പം ഈ പ്രാർത്ഥന ചൊല്ലി അനുഗ്രഹം പ്രാപിക്കാൻ ദൈവം നിങ്ങൾക്കൊരു പ്രത്യേക കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. 3 നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് മുൾക്കിരീടമൊക്കെ ഉള്ളവർ അതെടുത്ത് അണിയുക, കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. ഈശോയുടെ സഹനം ഒരല്പം ചോദിച്ച് വാങ്ങുകയാണ്, അത് കൂടുതൽ അഭിഷേകത്തിന് കാരണമാകും. മുട്ടുകുത്തി നിൽക്കുക. പരിശുദ്ധാത്മാവ് നൽകുന്ന 2 നിയോഗങ്ങളിൽ ഒന്നിതാണ്: നമ്മളെല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഭൂമിയിൽ എന്തെല്ലാം തരത്തിലുള്ള മനുഷ്യരാണ്, ജാതി മത വർഗ വർണ്ണ്യ, അല്ലേ? എല്ലാവരും സ്നേഹത്തിൽ വർദ്ധിക്കാൻ, എല്ലാവരും സാഹോദര്യ ബുദ്ധി ജീവിക്കാൻ. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായ അനേക മക്കൾ ഇന്നീ ഭൂമിയിലുണ്ട്. നമ്മളവരെ എന്ന് ഓർക്കുന്നു, അല്ലേ? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അല്ലേ, ഇങ്ങനെ നീളുന്നു. നമ്മളെക്കാൾ ബലഹീനർ, നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലൊന്ന് വെച്ച് കൊടുത്ത് അവർക്കെല്ലാവർക്കും ഇപ്പോൾ ഈ നിമിഷം ഒരനുഗ്രഹം കിട്ടട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി സമാധാനത്തോടെ സന്തോഷത്തോടെ നിന്നുകൊണ്ട് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ഇതാണ്: ആഗോള കത്തോലിക്ക സഭ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളെല്ലാവരെയും കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ നീട്ടിച്ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും ഈശോയെ നോക്കുക. വിശ്വാസത്തോടെ പ്രത്യാശയോടെ വേണം ഈ നിയോഗം നീ ഈശോയുടെ കെട്ടിലേക്ക് വെക്കാൻ. എന്റെ ഈശോയെ, കെട്ടപ്പെട്ട നിന്റെ കരം എന്റെ ശിരസിലേക്ക് പതിക്കണമേ, എന്റെ കുടുംബത്തിലേക്ക് പതിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ഇപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഒരു കെട്ടഴിയും, നിന്റെ ഒരു ഭാരമില്ലാതാകും, ഒരു രോഗം വിട്ടുപോകും. എന്താണ് ഈ പ്രഭാതത്തിൽ നിനക്കുള്ള കെട്ട്, ഭാരമെന്താണ്? അത് വിശ്വാസത്തോടെ നീ ഈശോയുടെ കെട്ടുകളിലേക്ക്, ആ കൈകളിലേക്ക് ഇപ്പോൾ വെച്ചു കൊടുക്കണം. എന്തെല്ലാം ഭാരങ്ങളല്ലേ? സാമ്പത്തിക കടബാധ്യത അല്ലേ, ജപ്തിയുടെ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കളെ ഓർത്തുള്ള ദുഃഖങ്ങൾ, ഒരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, മാരകമായ രോഗങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഒരു ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമ്മർദ്ദങ്ങൾ കാരണം നടക്കുന്നില്ല. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഭാരത്തോടെയാണ് നീ ഇന്ന് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഈ നിമിഷം നിന്റെ കർത്താവ് കെട്ടപ്പെട്ട ഈശോ ഇപ്പോൾ ഒരു അത്ഭുതം പ്രവർത്തിക്കും. കൈകൾ നീട്ടിപ്പിടി, ധൈര്യത്തോടെ ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. നാളിതുവരെ കെട്ടപ്പെട്ട ഈശോയോട് നീ ചോദിച്ചത് എന്താണ് നിനക്ക് കിട്ടാതിരുന്നിട്ടുള്ളത്? ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറയുന്നതോടൊപ്പം നീ പറയുക, വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാനും എന്റെ കുടുംബവും കടന്നു വരും. ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഒരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിന്റെ വഴികളെ കർത്താവ് തൊടുന്നുണ്ട്, തുറന്നു തരുന്നുണ്ട്. എല്ലാ പ്രതിബന്ധങ്ങളും മാറി വ്യാഴാഴ്ച രാവിലെ നിനക്ക് PIO ധ്യാനകേന്ദ്രത്തിൽ കുടുംബത്തോടും ഒപ്പം എത്താൻ കഴിയും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമക്കളെ, എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നു കൊണ്ട് കൗൺസിലിംഗ് ശുശ്രൂഷ ഇവിടെ ഉണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കുക. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ അയൽക്കാർക്കോ കൂട്ടുകാർക്കോ ഒരു വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഈ സദ്വാർത്ത പറയുക. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഹോം മിഷനൊക്കെ നടത്തുന്നുണ്ട്, കുടുംബങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വ്യാഴാഴ്ച 9:30-ക്കാണ് നമ്മുടെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. എല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ ക്ഷണിക്കുന്നു. പ്രത്യേകിച്ച് ഈ നിമിഷം എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മൾ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് വരുന്ന നവംബർ 20-ാം തീയതി 15 വർഷമാകും. 15 വർഷം ഈശോ നയിച്ച ആ നന്മകളെ ഓർത്ത് നന്ദി പറയാനുള്ളൊരു ദിവസമാണ്. എല്ലാവരും ഇപ്പോൾ തന്നെ ആ ഡേറ്റ് മനസ്സിൽ കുറിച്ചിടണം. നവംബർ 20-ാം തീയതി വ്യാഴാഴ്ച. അന്ന് നമുക്ക് ഒത്തിരി നല്ല നല്ല ശുശ്രൂഷകൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് കൃതജ്ഞതാ ബലി അർപ്പിക്കുവാനായിട്ട് മാനന്തവാടി സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവ് മനസ്സുകൊണ്ട് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രൊവിൻഷ്യൽ അച്ഛനൊക്കെ വരുന്നുണ്ട്. ഒത്തിരിയേറെ വിശിഷ്ടമായ ശുശ്രൂഷകളുണ്ടാകും. തൈലാഭിഷേകം ഉണ്ടാകും, ആരാധനയും കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയൊക്കെ ഉണ്ടാകും. എല്ലാ മക്കളെയും നന്ദി പറയാനായിട്ട് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരെയും ശുശ്രൂഷകർ വിളിക്കുന്നുണ്ട്. എങ്കിലും ഇതൊരു അറിയിപ്പായിട്ടെടുക്കുകയും നമ്മളെ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളോടും ഈ സദ്വാർത്ത പറയുക. ഇപ്പോൾ തന്നെ മനസ്സിൽ കുറിച്ചിട്ട് നവംബർ 20-ാം തീയതി വ്യാഴാഴ്ച ഒന്ന് ചേർന്ന് നിന്നേ ഒരു അനുഗ്രഹം തരട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.